കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണം. പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുകയും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയും ചെയ്തതോടെ പണിമുടക്കിന് ബന്ദിന്റെ പ്രതീതിയായി. സർവീസ് നടത്താൻ തയ്യാറായ KSRTC ബസ്സുകൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞതും തുറന്ന കടകൾ അടപ്പിച്ചതും പലയിടത്തും സംഘർഷ സാഹചര്യം ഉണ്ടാക്കി. ദേശീയതലത്തിൽ കോൺഗ്രസും INTUCയും പണിമുടക്കുമായി സഹകരിച്ചെങ്കിലും കേരളത്തിലെ സമരത്തിൽ സംഘടനയുടെ കാര്യമായ പ്രാതിനിധ്യം ഉണ്ടായില്ല. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖറാണ് ചേരുന്നത്. ചന്തു, എന്തായാലും ഇന്നിപ്പോൾ ഈ ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പണിമുടക്ക് ഏകദേശം പൂർണ്ണ രീതിയിൽ തന്നെയാണ് കേരളത്തിൽ നടന്നത് എന്ന് തന്നെ പറയാമല്ലേ ഈ സമയത്ത്?
കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനത്ത് സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തിയ പണിമുടക്ക് ജനജീവിതം സ്തംഭിപ്പിച്ചു. പൊതുഗതാഗതം നിശ്ചലമായി, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. KSRTC ബസ്സുകൾ സർവീസ് നടത്താൻ ശ്രമിച്ചത് പലയിടത്തും പ്രതിഷേധത്തിനിടയാക്കി. സമരാനുകൂലികൾ ബസ് തടഞ്ഞ സംഭവം സംഘർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ KSRTC ബസ്സിൽ നിന്നും യാത്രക്കാരെ ഇറക്കിവിട്ട സംഭവമുണ്ടായി. തിരുവനന്തപുരത്ത് അരുവിക്കരയിൽ സ്കൂളിലെത്തിയ അധ്യാപകരെ സമരാനുകൂലികൾ സ്കൂളിൽ പൂട്ടിയിട്ട സംഭവം പ്രതിഷേധത്തിന് ഇടയാക്കി. സമാനമായി തന്നെ മലപ്പുറം എടവണ്ണയിൽ ഓഫീസിലെത്തിയ ജീവനക്കാരെ ഓഫീസിൽ പൂട്ടിയിട്ട സംഭവം പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കണ്ണൂരിലും സമാനമായി സംഭവമുണ്ടായി. വാഹനങ്ങളുടെ കാറ്റഴിച്ചുവിട്ടതും പ്രതിഷേധത്തിനിടയാക്കി. അങ്ങ് ഇത്തരത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടായ സാഹചര്യം സംസ്ഥാനത്തുണ്ടായി. 5 മാസം മുൻപ് നോട്ടീസ് നൽകിയതാണെന്നും സമരത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചാൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നും LDF convener TP Ramakrishnan വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസത്തെ മന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവനയെ തിരുത്തി ഇന്നും നേതാക്കൾ രംഗത്തെത്തി. മന്ത്രി V Sivankutty, AK Balan, Binoy Viswam അടക്കമുള്ളവർ മന്ത്രിയുടെ പ്രസ്താവന തെറ്റെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ന് രംഗത്തെത്തി. സമരത്തെ പ്രതികൂലിക്കുന്ന സമരത്തെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. KSRTCയും ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും അറ്റൻഡൻസ്, ഹാജർ നില സർക്കാർ ഓഫീസുകളിൽ വളരെ കുറവായിരുന്നു. സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ജീവനക്കാർ അധികവും ജോലിക്കെത്തിയിട്ടില്ല. വളരെ കുറഞ്ഞ ഹാജർ നില മാത്രമാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ദേശീയ വ്യാപകമായി നടത്തിയ പണിമുടക്ക്, BMS ഒഴികെയുള്ളവർ നടത്തിയ പണിമുടക്ക് പൂർണ്ണമാണ്.
കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമാ. വിവരം നൽകുകയായിരുന്നു ചന്തു ചന്ദ്രശേഖർ.